മലയാളത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായ ഒരു ഹിറ്റായൊരു പടമാണ്. അപ്പോൾ അതിലെ വില്ലൻ കഥാപാത്രം, ആ വില്ലൻ കഥാപാത്രത്തിനെ അവർ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ ബോംബെയിൽ നിന്ന് വന്ന കഥാപാത്രത്തിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് തെലുങ്കന്മാർ എന്നെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ അഭിനയിപ്പിച്ചേക്കുന്നത്. അവനായിരുന്നു അതിൽ ഫിക്സ് ചെയ്തത്, അവനെ മാറ്റിയിട്ടാണ് എന്നെ വെച്ചിരിക്കുന്നത്.
ഓ, അത് ശരി.
ബട്ട് മലയാളികൾക്ക് അത് വിളിക്കത്തില്ല, അത്രേ ഉള്ളൂ.
മലയാളത്തിൽ നമ്മളെ വിളിച്ചില്ല, പക്ഷെ മറ്റു ഭാഷകർക്ക് നമ്മൾ ആവശ്യമാണ്. പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഏതെങ്കിലും മലയാളത്തിൽ?
മലയാളത്തിലല്ല, ഇനിയിപ്പം എൻ്റെ രണ്ട് തെലുങ്കും ഒരു ഹിന്ദിയും നടക്കുന്നുണ്ട്. ഇനി അടുത്തത് തുടങ്ങാൻ പോകുന്നതും ഇത് ലോങ് മൂവീസാണ് ഈ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നടക്കുന്നത് tamil, പിന്നെ ഹിന്ദിയാണ്.
ഓ, എന്താ ഇപ്പം ഉടനെ മലയാളത്തിലേക്കില്ല.
കഴിയുമ്പോഴത്തേക്ക് കുറേ സമയം. ആസ് ഓഫ് now എന്നെ ആരും വിളിച്ചിട്ടില്ല.
വിളിക്കുകയാണെങ്കിൽ അന്നേരം നോക്കും. ഇനി വേറെ ഈ സൗന്ദര്യം നിലനിർത്തുന്നതിൻ്റെ രഹസ്യം?
ഇത് സൗന്ദര്യമൊന്നും പറയരുത്. But basically fitness is a major factor. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലായിടത്തും പ്രതിഫലിക്കും. അതായത് നമ്മുടെ സ്കിന്നിലാണെങ്കിലും നമ്മുടെ ശരീരത്തിലാണെങ്കിലും മസിൽസിലാണെങ്കിലും ആൾക്കാരുടെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്താൽ ഇത് മാത്രമേ ഗുണമുള്ളൂ, മസിൽ കൂടുക മാത്രമേ ഉള്ളൂ. ബട്ട് ഭക്ഷണവും എക്സസൈസും ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതെല്ലാം കൊണ്ടുപോകും. ബട്ട് ചിട്ടയായിട്ട് ചെയ്യണം. ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ അല്ല, ലൈഫ് ലോങ് ഇത് ചിട്ടയായിട്ട് കൊണ്ടുപോകണം. That is main.
സെറ്റിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും?
അത് ഭയങ്കര എളുപ്പമാണ്. കാരണം എന്താണെന്നറിയോ, സെറ്റിൽ പോകുമ്പം ഈ സാധാരണ ആക്ടേഴ്സിനെല്ലാം ഒരു നേരം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാശ് തരത്തുള്ളൂ എനിക്ക് ഒരു ദിവസം കഴിക്കുന്നത്. അതുകൊണ്ട് പ്രൊഡക്ഷൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അവരെനിക്ക് കറക്റ്റ് ബോയിൽഡ് എഗും സലാഡും ഒക്കെ കൊണ്ടു തന്ന് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. മറ്റവർ ഒരു നേരം കഴിക്കുന്ന മറ്റേ ഹോട്ടലിൽ നിന്ന് അത് വരുന്നു ഇത് വരുന്നു ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ബില്ലൊരു ലെവലെത്തും. എനിക്ക് പിന്നെ അവർക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. ഇടയ്ക്ക് കുറച്ച് ഒരു ജ്യൂസ്, സാർ ജ്യൂസ് വേണമെന്ന് ഈ തെലുങ്കിലും തമിഴിലും ഒക്കെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്.
ഓ, അത് ശരി.
ഇവർ പോയി കംപ്ലൈൻ്റ് ഒക്കെ പറയും. എന്നിട്ട് പ്രൊഡ്യൂസറൊക്കെ വന്ന് നമ്മളോട് ചോദിക്കും എന്താണ് കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കും.
എന്തോ കഴിക്കുന്നത്
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ കരച്ചിൽ വരും. മലയാളത്തിൽ നിന്ന് പോകുമ്പോൾ മലയാളത്തിൽ കഴിച്ചോന്ന് പോലും ചോദിക്കാറില്ല.
ആരും ചോദിക്കാറില്ല. ചോദിക്കാറില്ല.